ഞാൻ ഈ രാത്രി പ്രാർത്ഥനയിലെ ഇന്നത്തെ മെസ്സേജിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായമാണ് സാന്ദർഭികവശാൽ ധ്യാനിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയുവാൻ. എന്നോട് കാര്യമായി പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയും. ദൈവിക ആലോചനയായി നിങ്ങൾക്കത് ഒരു പ്രവചന ദൂതായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് പറയുന്നത്. അതിനുവേണ്ടിയായിരുന്നു തുടർന്നുള്ള പ്രാർത്ഥനകൾ മുഴുവൻ. അപ്പോൾ നിങ്ങൾക്കും അത് പ്രാർത്ഥനയോടെ ഏറ്റെടുക്കുവാനും മുൻപോട്ട് കൊണ്ടുപോകുവാനും കഴിയുമെങ്കിൽ നിശ്ചയമായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പ്രവചന ശബ്ദം ആയിരിക്കും. അപ്പോൾ ഈ പ്രവചന ശബ്ദം ആർക്കുള്ളത് എന്ന് ചോദിച്ചാൽ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആ സന്ദർഭത്തെക്കുറിച്ച് ഞാൻ വഴിയെ പറയാം, നിങ്ങൾക്കറിവുള്ളതാണ്. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുകയായിരുന്നു. ശ്രദ്ധയോടെ പ്രാർത്ഥിച്ച സഭ ഒരു ദൈവപ്രവൃത്തി അനുഭവിച്ചു. അവിധത്തിൽ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചായിരിക്കുന്ന നിങ്ങൾ, അതെ, നിങ്ങൾക്കുള്ളതാണ് ദൈവത്തിൻ്റെ ആലോചന. ശ്രദ്ധയോടെ മീൻസ് ഒരു ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ചില വിഷയങ്ങൾക്ക് മറുപടി കിട്ടിയേ പറ്റൂ. അത് മറുപടി കണ്ടിട്ടല്ലാതെ എഴുന്നേൽക്കത്തില്ല. ആ ഒരു രീതിയിൽ ചില ചില നാളുകളായിട്ടായിരിക്കാം, ചില മാസങ്ങളായിട്ടായിരിക്കും, ചില വർഷങ്ങളായിട്ടായിരിക്കും, ചില മണിക്കൂറുകളായിട്ടായിരിക്കും. എന്തായാലും വളരെ ശ്രദ്ധിച്ച്, മീൻസ് ആ ശ്രദ്ധ മാറിപ്പോകാതെ മടുത്തു പോകാതെ പ്രാർത്ഥിച്ചായിരിക്കുന്ന ചില വിഷയങ്ങളുമായി ആയിരിക്കുന്നവർ. അപ്പോൾ നിങ്ങളോടുള്ള ആലോചന ഇതാണ്. പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽക്കലെത്തി. അത് സ്വതവേ തുറന്നു. അവർ പുറത്തിറങ്ങി ഒരു തെരുവ് കടന്നു, വാതിൽ തുറന്നു. ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചായിരിക്കുന്ന ചിലർക്ക് മുമ്പിൽ ദൈവം ചില വാതിലുകൾ തുറക്കുവാൻ പോകുന്നു. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രേക്ഷക ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അതെ സഹോദര, ഒരു വാതിൽ തുറന്നു കിട്ടുവാൻ വേണ്ടി ഇന്നായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അടുത്തൊരു കാൽവെപ്പ് ആഗ്രഹിച്ചു. കാരണം ഇന്നായിരിക്കുന്ന സ്ഥലം മോശമായതുകൊണ്ടല്ല, ഇന്നായിരിക്കുന്ന സ്ഥാനത്തൊന്നും ഇല്ലാത്തത് കൊണ്ടല്ല, നീ ചെന്നെത്തിയ സമയത്ത് ഇന്നായിരിക്കുന്ന സ്ഥാനം ഓക്കെ ആയിരുന്നു, നിൻ്റെ ആവശ്യങ്ങൾക്ക് ആ തൊഴിൽ മതിയായിരുന്നു, വരുമാനം മതിയായിരുന്നു. പക്ഷേ ഇന്ന് തികയത്തില്ല. ഇന്ന് നിനക്കുള്ള ആ ജോലി മുൻനിർത്തി നീ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. സ്വപ്നങ്ങൾ അല്പം വലുതായിപ്പോയി, അത് വേണം. അപ്പോൾ അത് നിറവേറ്റുവാൻ കുറച്ചുകൂടെ വലിയൊരു ജോലി, കുറച്ചുകൂടെ നല്ലൊരു ജോലി, കുറച്ചുകൂടെ ശമ്പളമുള്ളൊരു ജോലി, ഒരു വർധനവാണ്. അതിനുവേണ്ടിയുള്ള വഴി ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചായിരിക്കുന്ന നിനക്ക് വേണ്ടി കർത്താവ് തുറന്നു തരാൻ പോകുക. സഹോദരി, ആ വിശാലതയിലേക്ക് കർത്താവ് നിന്നെ കരം പിടിച്ച് നടത്തുവാൻ പോവുക. ആമേൻ.
ഈ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കുന്ന നിങ്ങളായിരിക്കുന്ന രാജ്യത്തു നിന്ന് അടുത്തൊരു രാജ്യത്തിലേക്ക്, ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഞാൻ ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞിട്ട് വരാം. നോക്കൂ, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സഭയുടെ പ്രാർത്ഥനയാണ്. സഭ ശ്രദ്ധയോടെ പത്രോസ് എന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുവാനുണ്ടായ സാഹചര്യം ഹെരോദാവിൻ്റെ ഇഷ്ടപ്രകാരം യഹൂദന്മാർ സന്തോഷിക്കേണ്ടതിനായി കൊല ചെയ്യപ്പെടുവാൻ പത്രോസ് കാരാഗൃഹത്തിനകത്തായിരിക്കുന്നു. അപ്പോൾ ആ പത്രോസിൻ്റെ വിടുതൽ, പുറത്തു വരവ്, അതാണ് സഭയുടെ ലക്ഷ്യം. അതിനായി വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചായിരിക്കുന്ന സഭ. അപ്പോൾ അവരുടെ ശ്രദ്ധ അതവിടെ വ്യക്തമാക്കപ്പെടുവാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും വാക്യം വായിക്കുമ്പോൾ പത്രോസിനൊപ്പമുണ്ടായിരുന്ന യാക്കോബ് എന്ന സഹശുശ്രൂഷകനെ ഹെരോദാവിൻ്റെ പടയാളികൾ വാൾ കൊണ്ട് കൊന്നു എന്ന് പറഞ്ഞാൽ രണ്ടുപേരെ പിടിച്ചു, ഒരുത്തൻ ചത്തു. അപ്പോൾ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ സാധ്യതയില്ല. ആരുടെ കാര്യത്തിൽ? പത്രോസിൻ്റെ കാര്യത്തിൽ. അടുത്തൊറ്റ ദിവസമേ ഉള്ളൂ, വേറൊന്നും ചെയ്യാനില്ല. ശ്രദ്ധിച്ചോ? പക്ഷേ സഭയുടെ പ്രാർത്ഥനയ്ക്കൊരു കുറവുമില്ല. സഭ വളരെ ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പോയ യാക്കോബിന് വേണ്ടിയല്ല, പോയ യാക്കോബിനെക്കുറിച്ചുള്ള ചിന്തകളോടെയോ ആ ഒരു ആ സങ്കടത്തിൽ തകർന്ന മനസ്സോടെയോ അല്ല, ജീവിച്ചിരിക്കുന്ന പത്രോസിനെ മുൻനിർത്തി ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ആമേൻ. ഞാൻ പറയട്ടെ, നിങ്ങൾ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നു എന്നെനിക്കറിയാം. വലിയ നഷ്ടങ്ങൾ ഈ ദിവസങ്ങളിലുണ്ടായി, വലിയ പ്രശ്നങ്ങൾ ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു. എന്നിട്ടും പ്രാർത്ഥനയ്ക്കൊരു കുറവും വന്നിട്ടില്ല. ആണേ? അങ്ങനെ കുറവ് വന്നവരുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. കർത്താവ് ചില വാതിലുകൾ തുറന്നു തരുവാൻ പോകുക. ഇന്നലത്തെ നഷ്ടം ആവർത്തിക്കത്തില്ല. യാക്കോബിന് സംഭവിച്ചത് പത്രോസിന് സംഭവിക്കത്തില്ല. കാരണം ശ്രദ്ധയേറിയ പ്രാർത്ഥന പത്രോസിനുണ്ട്. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ചില പത്രോസുമാർ പുറത്തു വരുവാൻ പോകുക. ചില പത്രോസുമാർ പുറത്തു വരുവാൻ വേണ്ടി കർത്താവ് വാതിൽ തുറക്കുക. വിശ്വാസത്തോടെ രാമൻ പറയും, മാതാവേ, നിന്റെ തലമുറകൾ പുറത്തു വരുവാൻ വേണ്ടി ദൈവം വാതിൽ തുറക്കുക. ആമേൻ. ഒന്നുമാകാതെ പോയ, അതെ, ഒന്നിനും കൊള്ളാതെ പോയ, മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാൻ ഇടയായി തീർന്ന ആ സാഹചര്യങ്ങളിൽ നിന്ന് അവർ പുറത്തു വരുവാൻ, ഇന്നവരായിരിക്കുന്ന അടിമത്വത്തിൽ നിന്ന് അവർ പുറത്തു വരുവാൻ, മദ്യത്തിൽ നിന്ന്, ലഹരിയിൽ നിന്ന് അവർ പുറത്തു വരുവാൻ, അതേ പരാജയത്തിൽ നിന്ന് അവർ പുറത്തു വരുവാൻ തക്കവണ്ണം ദൈവം വാതിൽ തുറക്കുക. ചില കാരാഗ്രഹങ്ങളുടെ വാതിലുകളെ ദൈവം തുറക്കുക. നിന്റെ സങ്കടം എന്താണ്? ആമേൻ. പാസ്റ്റർ, ഒത്തിരി പേർ ആ കൂട്ടുകെട്ടിൽ നശിച്ചു പോയി, ഒത്തിരി പേർ ആ കൂട്ടുകെട്ടിൽ തകർന്നു പോയി. ഓ, എൻ്റെ തലമുറ. ആ സംശയം മാറ്റിവെച്ച് ശ്രദ്ധയോടെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, കർത്താവ് നിൻ്റെ തലമുറയെ പുറത്തു കൊണ്ടുവരും. ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുവാൻ നീ ഉണ്ടെങ്കിൽ. അപ്പോൾ പറയും, പാസ്റ്റർ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, അവിടെ സഭയല്ലേ പ്രാർത്ഥിച്ചത്, പിന്നെ പ്രൈസ് ചർച്ചിനൊപ്പം നിങ്ങളായിരിക്കുന്നത് എന്തിനാണ്? പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. അല്ല, പ്രൈസർ കുടുംബത്തിലെ അംഗമാണ് നിങ്ങൾ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും, കോൺടാക്ട് ചെയ്യും, അവർ പുറത്തു വരുമെന്നേ. കർത്താവ് വാതിൽ തുറക്കും. പുറത്തു വരുവാൻ മാത്രമല്ല, പുറത്തോട്ട് പോകുവാനും. ഓ, അവൻ നിന്റെ തലമുറകൾക്ക് മുമ്പിൽ ദൈവം വാതിലുകൾ തുറക്കുക പുറത്തേക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു വരിക. ആമേൻ. വിശാലതയിലേക്ക് ദൈവം വാതിലുകൾ തുറന്നു വരും, വാതിലുകൾ തുറന്നു തരും. നോക്കൂ, അവിടെ പത്രോസ് ഇറങ്ങി വരുമ്പോൾ ഒന്നാം കാവലും രണ്ടാം കാവലും കഴിഞ്ഞു. കാവൽ കാത്ത് നിൽക്കുകയാണ്. പുറത്ത് വരരുത്, നിൻ്റെ തലമുറകൾ പുറത്ത് വരരുത്, ഒന്നും ആകരുത്, നീ ഒന്നും ആകരുത്, ഒരിടത്ത് എത്തരുത്. അടച്ചു പൂട്ടിയിരിക്കുക വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. അവിടെ അധികാരം കൊണ്ടാണെങ്കിൽ ഇവിടെ ശക്തി കൊണ്ടാണ്. പിശാചിൻ്റെ ശക്തി കൊണ്ട് അടച്ചുറപ്പിക്കപ്പെട്ട വാതിലുകൾ ആ ജയത്തിലേക്ക് തുറക്കുക. നിൻ്റെ ബുദ്ധിയെ കെട്ടി. കുഞ്ഞെ, നീ ഒരുപാട് പഠിക്കുന്നുണ്ട്, പക്ഷേ ഒരു റിസൾട്ട്, ഒരു സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. കർത്താവ് ജയത്തിലേക്ക് വാതിൽ തുറന്നു തരിക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങ്. ഓ, thank you Lord. യേശുവിൻ നാമത്തിൽ വാതിലുകൾ തുറക്കുന്ന കൃപയ്ക്കായി. ഇന്നലകളിൽ മനുഷ്യനും പിശാചും ചേർന്ന് അടച്ചുറപ്പിച്ച വാതിലുകൾ, നിന്നെ ബാധ്യതക്കാരനായി, നിന്നെ കടക്കാരനായി, കടക്കാരിയായി ഒതുക്കിക്കൂട്ടിയ ആ വാതിലുകൾ തുറന്ന് സമൃദ്ധിയിലേക്ക്, വിശാലതയിലേക്ക് നീ നടന്ന് കയറുക. അമ്മേൻ. സ്തോത്രം. അവിടെ വായിച്ചു നിർത്തിയ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പത്രോസ് തെരുവ് കടന്നുപോയി. ചില തെരുവുകൾ കടന്നു പോവുക. നിൻ്റെ തകർച്ചയും നിൻ്റെ പരാജയവും നിൻ്റെ കണ്ണുനീര് കണ്ട തെരുവുകൾ കടന്ന്, ഞാൻ പറയും ആ രാജ്യങ്ങൾ കടന്ന്. ഓ റാധാലമാഷേഖേനെ യേശുവിൻ നാമത്തിൽ ശുശ്രൂഷക, രാജ്യങ്ങൾ ദേശങ്ങൾ കടന്നു പോകുവാൻ പോകുക. ആമേൻ. മിനിസ്ട്രിയുടെ അടുത്തൊരു ലെവൽ. ഉഷബല റാഥൂറിയ. യെസ്, യേശുവിൻ നാമത്തിൽ വാതിലുകൾ തുറക്കിയ സഹോദരി, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാൻ, അതിന് വിരോധമായി മനുഷ്യനും പിശാചും ചേർന്ന് അടച്ചുറപ്പിച്ച വാതിലുകളെ ദൈവം ഇന്ന് ഈ സമയം തുറന്നു തരിക. ഉഷബ റൈറ്റനെ ഷേഖനെ. ശ്രദ്ധയോടെ പ്രാർത്ഥിക്കും. പ്രാർത്ഥന കുറഞ്ഞു പോകരുതേ. ആമേൻ. വാതിലുകൾ തുറക്കും. ആമേൻ. യഹൂദന്മാർക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു, യാക്കോബിൽ സംഭവിച്ചത് ആ പത്രോസിലും സംഭവിക്കണം. പക്ഷെ സംഭവിക്കത്തില്ല. കാരണം യാക്കോബിന് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയില്ല. പത്രോസിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സമയം കിട്ടിയത് പത്രോസ് പുറത്തു വരുവാൻ വേണ്ടിയാണ്. ആമേൻ. ചിലരിപ്പോഴും ഭയന്ന് ഓടുകയാ, അയ്യോ പാസ്റ്റർ, അയ്യോ ഇതാ സംഭവിക്കാൻ പോകുന്നു. നീ അതറിഞ്ഞത് പ്രാർത്ഥിച്ച് പുറത്തു വരുവാൻ വേണ്ടിയാ. ഒറ്റയ്ക്കല്ല, കോണ്ടാക്ട് ചെയ്ത് പ്രൈസർ ഫാമിലി നിനക്കൊപ്പം പ്രാർത്ഥിക്കുവാനുണ്ട്. ചിലത് അറിഞ്ഞതേ, ചിലത് സ്വപ്നം കണ്ടതേ, ചിലത് മനസ്സിലായതേ.
ആ നീ പ്രാർത്ഥിച്ച് പുറത്തു വരുവാൻ വേണ്ടിയാ. ഹിസ്കിയാവിനോട് യെശയ്യാവിനെ കൊണ്ട് പറയിപ്പിച്ചതേ അവനൊന്ന് ചുവരിന് നേരെ മുഖം തിരിച്ച് ദൈവമുഖം അന്വേഷിച്ച് പ്രാർത്ഥിച്ച് പുറത്തു വരുവാൻ വേണ്ടിയാ. ഡോക്ടർ അത് പറഞ്ഞതേ നീ പ്രാർത്ഥിച്ച് പുറത്തു വരുവാൻ വേണ്ടിയാ, നീ സൗഖ്യമാകുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പം ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്ന ആമേൻ. നിങ്ങൾ തുറക്കുന്ന വാതിൽ കടന്നു വരുന്നവരുടെ കാലൊച്ച കേൾക്കുവാൻ പോവുക നിങ്ങളുടെ വാതിലുകൾക്ക് മുമ്പിൽ. ചില കർത്താവ് ഇങ്ങനെ പറയുന്നു, ചില സ്ഥലങ്ങളിൽ സ്റ്റക്കായി പോയ ചിലർ ആമേൻ ആ വാതിലുകൾ തുറന്ന് പുറത്തു വന്ന് നിങ്ങളുടെ വാതിലിന് മുമ്പിൽ മുട്ടുവാൻ പോകുക. സ്തോത്രം. അവിടെ പത്രോസ് വന്നിട്ട് വാതിൽ മുട്ടിയപ്പോൾ എല്ലാവരും ആശ്ചര്യപ്പെട്ടു പോയി. ആർക്കും വിശ്വസിക്കുവാൻ കഴിയില്ല. ചിലർ പുറത്തു വരുന്നത് വിശ്വസിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നീ കാണുവാൻ പോകുക, സഭ കണ്ടതുപോലെ. ആമേൻ. മറ്റാർക്കുമല്ല, നിനക്ക് പോലും വിശ്വസിക്കുവാൻ കഴിയാത്ത വിധത്തിൽ പെട്ടുപോയതിനെ എൻ്റെ ദൈവം പുറത്തു കൊണ്ട്, ചില കേസുകളിൽ പെട്ടുപോയതിനെ ദൈവം പുറത്തു കൊണ്ടുവരും. ചില ബാങ്ക് നടപടികളിൽ പെട്ടുപോയതിനെ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരും. ആ കടക്കെണി അവർ കുരുക്കിയതാ അല്ലേ? ആ ആ കുരുക്കിൽ നിന്ന് നീ പുറത്തു വരും, നൈസായിട്ട് പുറത്തു വരും. ഊഹ്, ഈ തമാശക്കേനെ. യെസ്, പ്രാർത്ഥിച്ചു തുടങ്ങ്, കർത്താവ് പുറത്തു കൊണ്ടുവരും. ആമേൻ. ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചിരിക്കുന്ന നീ ആ വാതിൽ തുറന്നു വരുന്ന ആ സന്തോഷത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ പോയി ആശ്ചര്യത്തോടെ. നോക്കൂ, അവിടെ സഭയ്ക്ക് പോലും വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. അയ്യോ, പ്രാർത്ഥിച്ചവന് പോലും വിശ്വസിക്കുവാൻ കഴിയാത്തൊരു വിടുതൽ. ആമേൻ. പ്രാർത്ഥിക്കുന്ന നീ പോലും ആശ്ചര്യപ്പെട്ടു പോകും വിധത്തിൽ കർത്താവ് വഴി തുറക്കും. കർത്താവ് ആ വിശാലത തരും. അപ്പോൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ, ഒറ്റയ്ക്കല്ല, പ്രഷർ ഫാമിലി കൂടെയുണ്ട്. പ്രാർത്ഥന വിഷയം അറിയിച്ചോ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രഷർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങളുടെ ഇത് മാത്രമായ ഒരു വിഷയത്തിനുവേണ്ടി ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മടിക്കേണ്ട, കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രഷർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും ആ നിങ്ങളുടെ ആ വിഷയത്തിന് വിടുതൽ പ്രാപിക്കുവാനും അവസരമുണ്ട്. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്ക് എന്ന പ്രോഗ്രാമുമായിട്ട് നമ്മൾ ഒരുമിച്ചായിരിക്കും പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ജോയിൻ ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടി വരുത്തണം, ഭയങ്കര അനുഗ്രഹമായിരിക്കും കേട്ടോ. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന സന്ദേശമുണ്ട് വിജി ലീഡിയും. വെള്ളിയാഴ്ച ഞായറാഴ്ച സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസ ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട്. പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച്, കാട്ടാക്കടയ്ക്ക് സമീപം അമ്പലത്തിൻ കാലയുടെ അടുത്ത് പുലിമുട്ട എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടാമത്തെ മീറ്റിംഗ് ഉണ്ട്, മൂന്ന് മണിക്കാണ്. വിളിച്ചിട്ട് കടന്നു വരിക, വലിയ അനുഗ്രഹമായിരിക്കും. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവം, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് ഇവരോട് പറയുവാൻ അടിയനോട് പറഞ്ഞത് അടിയൻ അറിയിച്ചു. ഏറ്റെടുക്കുന്ന ഇവരുടെ ജീവിതത്തിൽ അത് വലിയ വിടുതലായി മാറട്ടെ. അടഞ്ഞുപോയ എല്ലാ വാതിലുകളും തുറന്നു വരട്ടെ. പുറത്തിറങ്ങുവാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ്, പുറത്തു വന്ന് നന്മ പ്രാപിക്കുവാൻ വിടത്തില്ല എന്ന് പറഞ്ഞ് മനുഷ്യനും പിശാചും അടച്ചുറപ്പിച്ച എല്ലാ വാതിലുകളും തുറക്കട്ടെ. മന്ത്രവാദത്തിൻ്റെ ശക്തിയാൽ, അധികാരത്തിൻ്റെ ബലത്താൽ കെട്ടിയടയ്ക്കപ്പെട്ട എല്ലാ വാതിലുകളും ഓഷാബാല റാമാന ഷേഖേന യേശുവിൻ നാമത്തിൽ വാതിലുകൾ തുറന്നു വരട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. വഴികൾ തുറക്കട്ടെ, വഴികൾ തുറക്കട്ടെ യേശുവിൻ നാമത്തിൽ. പുതു വഴികൾ തുറക്കട്ടെ. സ്വർഗമങ്ങ് പ്രവർത്തിക്കണം. യേശുവേ, ഇവരിലെ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി മാനിക്കണമേ. ഇൻ്റർവ്യൂ കഴിഞ്ഞ് ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് വഴികളെ തുറന്നു കൊടുക്കണമേ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. പുതിയ ജോലികൾ, തൊഴിലനുഭവങ്ങൾ ഉണ്ടാകട്ടെ. ജോലി സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ഒരു വിശാലത ആഗ്രഹിച്ചിട്ട് അതിനനുവദിക്കാതെ വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങളും മാറിപ്പോകട്ടെ. കടം വാങ്ങി കടം വാങ്ങി തലകുനിച്ചായിരിക്കുന്നവർ വാങ്ങുവാനില്ല, കൊടുക്കുവാൻ തക്കവണ്ണം കരങ്ങളിൽ അങ്ങ് നൽകണമേ കർത്താവ്. ഇവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ മാറട്ടെ, അനുഭവം മാറട്ടെ, ഇവർ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, രോഗികളങ്ങ് സൗഖ്യം, എല്ലാ രോഗങ്ങളും വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. ആന്തരിക അവയവങ്ങളെ പ്രവർത്തനരഹിതമാക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. ന്യൂറോ സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. മൈഗ്രെയിൻ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. ജന്മനാലുള്ള രോഗങ്ങൾ മാറട്ടെ. ഹോസ്പിറ്റലുകൾ അഡ്മിറ്റായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് പ്രവർത്തിക്കണമേ, പുറത്തു കൊണ്ടുവരണം. ഇവർക്ക് വേണ്ടി വഴികളെ തുറക്കണമേ യേശുവേ. അപ്പാ, തലമുറകൾക്ക് വേണ്ടി കരഞ്ഞായിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ തലമുറകളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. പഠനം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ യേശുവേ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. എല്ലാ ഡിവോഴ്സുകളും മാറിപ്പോകട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വിവാഹങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതി ദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.